Hello guys, welcome back to my channel. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു travelling vlog ആണ് കേട്ടോ. അപ്പോൾ വെളുപ്പിന് ഞങ്ങൾ റെഡിയായിട്ട് നിൽക്കുകയാണ്. നിൽക്കുന്ന വേറെ എങ്ങുമല്ല, നമ്മൾ അമ്പലപ്പുഴ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അതായത് അമ്മമ്മയുടെ വീട്ടിൽ അമ്മമ്മയുടെ അമ്മയ്ക്ക് സുഖമില്ലാണ്ടിരിക്കുകയാണ്. അപ്പോൾ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. പെട്ടെന്നൊരു മിന്നൽ വിസിറ്റാണ്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ യാത്ര പോകുന്നത്. അമ്പലപ്പുഴയിൽ നിന്നാണ് നമുക്ക് ട്രെയിനും കാര്യങ്ങളും. അപ്പോൾ എവിടേക്കാണ് എന്താണെന്നൊക്കെ പുറകെ പറയാം കേട്ടോ. അപ്പോൾ അങ്ങനെ അമ്പലപ്പുഴ സ്റ്റേഷനിൽ വന്നു. സത്യം പറഞ്ഞാൽ ഇവിടെ വർഷങ്ങളെന്ന് വെച്ചാൽ വർഷങ്ങൾ, ഒത്തിരി വർഷങ്ങൾക്ക് ശേഷമാണ് കാണുന്നത്. കാരണം ഇവിടുന്ന് കയറുന്നത് പോലും, കാരണം പണ്ടെന്ന് പറഞ്ഞാൽ ഇത്രയും പ്ലാറ്റ്ഫോം, ഇപ്പം 4 പ്ലാറ്റ്ഫോം ഉണ്ട്. പക്ഷേ അന്നൊന്നും ഇത്രയും ഇല്ല, നാലല്ല 3 പ്ലാറ്റ്ഫോമുണ്ട്. അപ്പോൾ അന്നെന്ന് വെച്ചാൽ ആകെ രണ്ടെണ്ണേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ക്രോസ് ചെയ്ത്, അതായത് അമ്പലപ്പുഴ നമ്മൾ ടൗൺ ഏരിയയിലേക്ക് ഇവിടുന്ന് പോകണമെങ്കിൽ ഈ ഒരു പാളം ക്രോസ് ചെയ്യുക, സ്റ്റേഷനിൽ കൂടെ കയറി ഇറങ്ങുക, ഇതൊക്കെയായിരുന്നു പണ്ടത്തെ നമ്മുടെ ഇവിടുത്തെ നാട്ടുകാരുടെ മെയിൻ പരിപാടി. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഫെസിലിറ്റീസ് വന്നു, പാലം വന്നു. അങ്ങനെ ഇപ്പോൾ നമുക്ക് കുറച്ചും കൂടി സേഫായിട്ട് ക്രോസ് ചെയ്യാനൊക്കെ പറ്റും. ചിലരൊക്കെ ഇപ്പോഴും ക്രോസ് ചെയ്യുന്നവർ കാണുമായിരിക്കും, എളുപ്പപ്പടിയാണ്. അങ്ങനെ ഞങ്ങൾ സ്റ്റേഷനിൽ എത്തിയപ്പോഴത്തേക്ക് കുഞ്ഞിപ്പാനൊരു ചെരുപ്പ് മേടിച്ചു കൊടുത്തു ഗൈസ്. അതാണ് കാലിൽ കിടക്കുന്നത്. അപ്പോൾ അതിട്ട് എന്തായാലും ഒന്ന് ഡിസ്പ്ലേ ചെയ്യണമല്ലോ, ഇപ്പോഴാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അവളത് കൊണ്ട് കുറച്ച് നേരം നടന്നു. അങ്ങനെ അവിടെ ഒരു ചെയറിലെല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. നമ്മൾ കുറച്ച് ഫ്രണ്ടിലോട്ട് കയറി നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മാമനും ഞാനും ചങ്കുട്ടിയുടെ കൂടെ ഇതിന് പോയിട്ടോ, ടിക്കറ്റ് എടുക്കാൻ പോയി. ടിക്കറ്റ് എടുക്കാൻ വന്നപ്പോഴത്തേക്ക് കുഞ്ഞുപാറിനെ അമ്മേനെ അവിടെ നിർത്തിയിട്ടാട്ടോ വന്നത്. അപ്പോൾ അവർ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. അങ്ങനെ കുറേ സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ട്രെയിൻ വന്നു. ഓൾറെഡി കാമണിക്കൂർ എന്തോ ലേറ്റായിരുന്നു. അപ്പോൾ എൻ്റെ അമ്മ അവിടെ നിന്ന് പറയുകയാണ് കേട്ടോ, എപ്പോഴും ഒരു വെപ്രാളാണ് ഇത് ദൂരേന്ന് വരുന്ന കാണുമ്പോൾ. കാരണം എന്നെ പഠിക്കാൻ പറ്റുന്ന ടൈം തൊട്ടേ അമ്മയ്ക്ക് അതിനകത്ത് കയറി ഇരിക്കുന്ന വരെ ഒരു വെപ്രാളാണ് ട്രെയിനിനകത്തെ സംഭവങ്ങൾ അറിയാം. അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മ എറണാകുളത്ത് പോയി വരുന്നത് ബസ്സിന് തന്നെയാണ് ഗൈസ്. എത്ര ആണെന്ന് പറഞ്ഞാലും അമ്മ ട്രെയിനിൽ കയറില്ല. അതാണ് എളുപ്പമെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് മനസ്സിലാവത്തുമില്ല. അപ്പോൾ ഞാനുണ്ടെങ്കിൽ മാത്രം ട്രെയിനിൽ കയറാൻ ഫോഴ്സ് ചെയ്യത്തുള്ളൂ. പിന്നെ നല്ല നേരെ നല്ല പരപരാന്ന് പിളർന്ന് വരുന്ന നല്ലൊരു വ്യൂ ആയിരുന്നു ഗൈസ്. അപ്പോൾ അത് ഞാൻ എടുത്തു. പക്ഷേ എനിക്ക് ആകെ ഉണ്ടായിരുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇപ്പുറം അപ്പുറം രണ്ട് ചേട്ടന്മാർ കിടപ്പുണ്ടായിരുന്നു. ഒരു ചേട്ടൻ നമ്മൾ വന്ന് എണീറ്റ് മറ്റേ ചേട്ടൻ അനങ്ങുന്ന പോലുമില്ലായിരുന്നു. അപ്പോൾ ഈ ചേട്ടന് എല്ലാവരുടെയും തലയും കാലും കൈയും ഒക്കെ ഇതിനകത്ത് കാണാമെന്നുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇറിറ്റേഷനായിരുന്നു വ്ളോഗ് എടുക്കാന്നുള്ളത്. പിന്നെ കുഞ്ഞിപ്പാറു ഉറങ്ങായിരുന്നു. ഉറക്കത്തിൽ പുള്ളിക്കാരി അറിഞ്ഞില്ല നമ്മൾ ട്രെയിനിൽ കയറിയിരുന്നൊന്നും. ഇത് ഇടയ്ക്കിടയ്ക്ക് കുലുങ്ങുന്നു ഗൈസ്, ബ്രേക്ക് കുടിക്കുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് കുലുങ്ങുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഇടിഞ്ഞു പൊളിഞ്ഞ് തറയെ വീഴുമോ എന്നുള്ള ലാഘവത്തിലാണ് അവൾ നോക്കിയത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ചങ്കുട്ടി മോളിൽ കയറി. അവിടുത്തെ സീറ്റിലുള്ള ആൾക്കാർ പോയപ്പോഴത്തേക്ക് അവൻ മോളിൽ കയറി കേട്ടോ. അപ്പോൾ ഏതോ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്നിട്ട് അവളെ എടുത്ത് മോളിൽ വെച്ചപ്പോഴത്തേക്ക് ആദ്യം ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് പേടിയായി. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പിടിച്ചിട്ട് വരുന്നില്ല. കാരണം ഇപ്പുറത്തൂടെ അവൾ അപ്പുറം കണ്ടു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇറങ്ങണീന്ന് പറഞ്ഞിട്ട് പോലും ഇറങ്ങുന്നില്ല. അവളുടെ എന്തോ കുടുംബ വീട് പോലെ ഗൈസ് ട്രെയിൻ. അതുപോലെ കിടന്ന് അവിടെ കിടന്ന കളിയായിരുന്നു. അവിടെ കിടന്ന് കാർന്ന് കൂവുന്ന എന്താണെന്നൊന്നും അറിയത്തില്ല, ചേട്ടായിനെ പിടിച്ചിടിക്കുന്നു. പിന്നെ അതൊക്കെയായിരുന്നു. പിന്നെ അവർ തമ്മിൽ അതിൻ്റെ മണ്ടയ്ക്ക് വലിഞ്ഞു കയറാൻ പോകണം. ഇതൊക്കെയായിരുന്നു മെയിൻ പരിപാടി. അവൾക്ക് ഭയങ്കരമായിട്ട് അവൾ ഓക്കെ മിങ്കിളായി നല്ലതായിട്ട്. ഒരു സ്റ്റേഷൻ എത്തിയപ്പോൾ ഞാൻ ചുമ്മാ വെളിയിലോട്ട് നോക്കിയപ്പോഴത്തേക്ക് ഇത് അങ്ങേക്കുറ്റി എന്ന് പറഞ്ഞാൽ പാഞ്ഞു വരുന്നുണ്ട് ഗൈസ്. നോക്കിയപ്പോഴാണ് കണ്ടത് നമ്മുടെ വന്ദേ ഭാരതാണ് കേട്ടോ. ഒത്തിരി ലക്ഷക്കണക്കിന് ആൾക്കാർ യൂട്യൂബിൽ ഇതിനകത്ത് ഫുഡ് കിട്ടുന്നു പറഞ്ഞ് വീഡിയോ ചെയ്ത അറിവ് മാത്രമേ എനിക്ക് വന്ദേ ഭാരതിനെ പറ്റിയുള്ളൂ. ഇതുവരെ നമ്മൾ കയറിയിട്ടൊന്നുമില്ല. ഇനി ഭാവിയിൽ കയറാമെന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ അമ്മേനെ ഞാൻ പോയി കാണിച്ചു, അമ്മ ഇതാണ് ഫ്ലൈറ്റിലെ പോലെ ഫുഡ് കിട്ടുന്ന ട്രെയിൻ എന്ന്. നമ്മൾ സാധാരണക്കാരെ കൊണ്ട് അങ്ങനെ നോക്കി നിൽക്കാനല്ലേ ഗൈസ് പറ്റത്തുള്ളൂ. സോ അതൊക്കെ കാണിച്ചു. പിന്നെ കുറേ നേരം വായി നോക്കി നിന്ന് ഇന്നും എനിക്ക് പേടി കേട്ടോ ട്രെയിനിൽ നിന്നിട്ട് ഇങ്ങനെ കുറച്ചും കൂടെ ഇതായിട്ട് നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാനും വീഡിയോ ഒക്കെ എടുക്കാനും. അങ്ങനെ എൻ്റെ ഫോണെല്ലാം താഴെ പോയാലേ ഗൈസ്, ഇറങ്ങുന്ന ടൈം ട്രെയിൻ വിട്ടു പോയാലേ, ഇതൊക്കെയാണ് എൻ്റെ വെപ്രാളം. പിന്നെ ഞാനിവിടെ നോക്കിയപ്പോഴത്തേക്ക് അവൾ മടി കിടന്നിട്ട് അവൾ മുറുക്ക് കടിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അത് കടിച്ച് വായൊന്നും ചെല്ലുന്നില്ല, ചുമ്മാ ഞക്കിക്കൊണ്ടിരിക്കുന്നു. ചങ്കര മോളിരുന്ന് മുറുക്ക് തിന്നുകൊണ്ടിരിക്കുന്നു. കാരണം നമുക്കൊരു തുള്ളി സാധനം കഴിക്കാൻ കിട്ടിയില്ല, കുടിക്കാനൊരു വെള്ളം കുപ്പി പോലും കിട്ടിയില്ല ഗൈസ്. വെള്ളം എടുത്തത് എന്തോ ഭാഗ്യത്തിനാണ്. പിന്നെ ഞാൻ അവിടെ നിന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ അവളും വീഡിയോ എടുക്കാൻ വേണ്ടി ഫോൺ കോലം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ പോയപ്പോൾ അവൾ ഉടനെ ആ പരിപാടി അങ്ങ് നിർത്തി. അത് കാണിക്കാനാണ് സത്യം പറഞ്ഞാൽ ഇപ്പോൾ വീഡിയോ എടുത്തത്. കാരണം വിശന്ന് വിശന്ന് നമുക്കങ്ങ് ദേഷ്യം വന്നു തുടങ്ങി. പിന്നെ ഞാൻ കുറച്ച് നേരം വെളിയിലോട്ട് നോക്കി നിന്നപ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്. അപ്പം പിന്നെ അതെടുത്ത് കുറേ പാലവും വെള്ളവും പാലത്തിൻ്റെ മുകളിൽ കൂടെ പോകുന്ന ട്രെയിനും. ഇതെനിക്ക് സത്യം പറഞ്ഞിട്ട് നമ്മൾ മടുത്തു തുടങ്ങിട്ടോ. കാരണം കുഞ്ഞുങ്ങൾ നല്ല കരച്ച് ഓൾറെഡി 8 മണിക്ക് സംതിങ് എത്തേണ്ട ട്രെയിനാണെന്ന് തോന്നുന്നു. അതൊരു 9 സംതിങ്ങിന് എന്തോ ആണ് എത്തുന്നതെന്ന് കാണിച്ചത്. അപ്പം ലേറ്റും കൂടാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് അവിടുന്ന് ഇവിടം വരെ കയറാൻ തുടങ്ങി. നമ്മൾ കൊല്ലത്താട്ടെ എല്ലായിടും നമ്മൾ നോക്കുന്നുണ്ട് ഫുഡ് കിട്ടുന്ന ആ ഒരു എന്താ കടകളോ എന്തെങ്കിലും ഒരു ബിസ്ക്കറ്റെങ്കിലും മതിയായിരുന്നു. പക്ഷേ ഒന്നും കിട്ടണില്ല. കാരണം നമ്മൾ ഈ നിർത്തുന്ന പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് നമുക്ക് ഓക്കെ അല്ലാത്ത പ്ലാറ്റ്ഫോം, അപ്പുറം പോകണം ഫുഡ്. അപ്പോൾ ട്രെയിൻ വിട്ടു പോകുന്നുള്ള ടെൻഷനാണ്. പിന്നെ അങ്ങനെ നമ്മൾ കൊച്ചുവേളിയിൽ പോയി ട്രെയിൻ ഇറങ്ങി അവിടെ നേരെ ഓട്ടോ നമ്മൾ റാഞ്ചാൻ വേണ്ടി വന്ന് നിൽക്കും കേട്ടോ അവർ. അപ്പോൾ അവിടെ നിന്ന് നേരെ ഒരു ചേട്ടൻ റാഞ്ചിക്കൊണ്ട് ഞങ്ങൾ പോവുകയാണ്. നമ്മൾ അടുത്ത് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ സ്ഥലമൊക്കെ ചേട്ടൻ നമ്മൾ വിളിച്ച് പറഞ്ഞു കൊടുത്തു. അങ്ങനെ റൂമിൽ വന്നൊന്ന് സെറ്റാവാൻ പോകണേ ഗൈസ്, ഒന്ന് കുളിക്കണം. സത്യം പറഞ്ഞാൽ റൂമിൽ വന്നപ്പോൾ എന്തോ ഒരു ആശ്വാസം. കുഞ്ഞിപ്പാറിന് തലവണയും അതുപോലെ മെത്തയും തറയൊക്കെ കണ്ടപ്പോൾ സുഖമാണ്. കാരണം നമുക്ക് ആർത്തുല്ലസിച്ച് പോവാം. ഇതാണ് ഗൈസ് ഗോപിക. ഇവളുടെ വീട്ടിലാട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. അവളോട് വർക്ക് ചെയ്യാണ്, അവളോട് അപ്പാർട്ട്മെൻറ്റ് എടുത്ത് താമസിക്കുകയാണ് കേട്ടോ. അപ്പം ദേ ഇതാണ് നമ്മുടെ പുറത്ത് ബാൽക്കണി എന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാലം എല്ലാവർക്കും ഫെമിലിയർ ആണ്. കാരണം ഇവിടെ ഒരു ആക്സിഡൻറ്റ് നടന്നിട്ടുണ്ടായിരുന്നു. ഒരു സ്ത്രീ ഒരു ആക്റ്റീവ് എന്തോ മറിഞ്ഞ് താഴെ വീണു, ആൾ മരിച്ചു പോയി. അപ്പോൾ അത് അവളെന്നോട് അന്നേ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടുന്ന് ആടി നമ്മുടെ അടുത്താണെന്നൊക്കെ.
അപ്പോൾ ഗൈസ് അങ്ങനെ റൂമിലൊക്കെ വന്നു. നമ്മൾ നല്ല ഫ്രഷായി കുറേ നേരം കിടന്ന് ഉറങ്ങി. എനിക്കൊന്നും ഡെലിവറി കഴിഞ്ഞിട്ടൊന്നും ഇത്രയും ടൈമൊന്നും ഞാൻ ഉറങ്ങിയിട്ടില്ല കേട്ടോ. ഒരു 4-5 മണിക്കൂർ ഞാൻ പകൽ നല്ലപോലെ ഉറങ്ങി ഞങ്ങൾ കേട്ടോ. ഉച്ച തൊട്ട് വൈകുന്നേരം 5, 5:30 ആയി എണീറ്റപ്പോൾ. പിന്നെ കൊച്ചുങ്ങളുടെ കാര്യമൊക്കെ നോക്കി ഇനി അവരൊന്ന് ഉറക്കണം. അപ്പോൾ അതിൻ്റെ എടുത്തില്ലല്ലോ എന്ന് അപ്പോഴാണ് വിചാരിച്ചത്. ഭയങ്കര ഇതാണ് കേട്ടോ, ഹൈവേയും കൂടെ ആയതുകൊണ്ട് ഭയങ്കര വണ്ടിയുടെ നോയ്സും കാര്യങ്ങളൊക്കെയാണ്. അതാണ് ഞാൻ മോൺ വോയിസിലും അധികം ഇടാഞ്ഞത്. അപ്പോൾ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇനിയുള്ള വിശേഷങ്ങളൊക്കെ അടുത്തടുത്ത വീഡിയോയിൽ കാണാം. ആർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അവിടെ ബഹളം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.